തൃശൂരിൽ കനത്ത മഴ. ജലനിരപ്പ് ഉയർന്നതോടെ ഷോളയാർ ഡാമിലെ ഒരു ഷട്ടർ തുറന്നു. ഡാമിന്റെ ഷട്ടർ പൂജ്യം ദശാംശം അഞ്ചടി തുറന്നാണ് വെള്ളമൊഴുക്കുന്നത്. ഡാമിലെ ജലനിരപ്പ് രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് ദശാംശം ഒൻപത് പൂജ്യം അടിയായ സാഹചര്യത്തിലാണ് പതിനൊന്ന് മണിയോടെ ഡാം തുറന്നത്. തൃശൂർ നഗരത്തിൽ കനത്ത മഴയിൽ കെട്ടിടം ഇടിഞ്ഞു വീണു. ഭാഗ്യം കൊണ്ട് ആർക്കും പരിക്കില്ല. ഷോളയാറിൽ നിന്ന് ഘട്ടം ഘട്ടമായി അൻപത് ക്യൂമെക്സ് ജലം പെരിങ്ങൽക്കുത്ത് റിസർവോയറിലേക്ക് ഒഴുക്കി തുടങ്ങി. ചാലക്കുടി പുഴയിൽ പരമാവധി ഒന്ന് ദശാംശം അഞ്ച് പൂജ്യം മീറ്റർ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ടെന്നും പുഴയുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ അറിയിച്ചു. തൃശൂർ നഗരത്തിൽ കനത്ത മഴയിൽ കെട്ടിടം ഇടിഞ്ഞു വീണു. ഭാഗ്യം കൊണ്ടാണ് ദുരന്തമുണ്ടാവാഞ്ഞത്. ശക്തമായ മഴയിൽ ഹൈറോഡിലാണ് വ്യാപാര സ്ഥാപനം തകർന്നത്. C C Brothers Stationery and Wholesales Merchants എന്ന സ്ഥാപനമാണ് തകർന്നത്. ആർക്കും പരിക്കില്ല. നഗരത്തിലെ ജീർണാവസ്ഥയിലായ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാൻ നടപടിയുണ്ടാകുമെന്ന് സ്ഥലം സന്ദർശിച്ച മേയർ എം കെ വർഗീസ് പറഞ്ഞു.
എല്ലാ ബിൽഡിങ്ങുകൾക്കും നമ്മൾ നിർബന്ധമായിട്ട് ഇനി ഒരു വിട്ടുവീഴ്ച കൂടാതെ തന്നെ നമ്മൾ ആ നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. ഈ സ്ഥിതി പോയി കഴിഞ്ഞാൽ എന്ന് എന്ന് എപ്പോൾ വീഴും? ജനങ്ങൾക്ക് റോട്ടിൽ കൂടെ നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയുണ്ടായി തുടങ്ങി. ഇതിനകത്ത് ഏതെങ്കിലും കാരണവശാൽ ഇതിൻ്റെ സംഘടനകളോട് കൂടി പ്രത്യേകിച്ച് ഞങ്ങൾ പറയാം, സംഘടനകൾ ഈ വിഷയത്തെ ഞങ്ങളുടെ അടുത്ത് വരരുത്. ഒരു സംഘടനയും ഇതിനകത്ത് പോസിറ്റീവായിട്ട് അവരുടെ സൈഡിൽ നിൽക്കാൻ പാടില്ല. കാരണം അവരുടെ ജീവൻ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം, നടന്നു പോകുന്ന ജനങ്ങളുടെ ജീവൻ ഉത്തരവാദിത്വം ഇപ്പോൾ കോർപ്പറേഷനും അതുപോലെ തന്നെ മേയർ എന്ന നിലയ്ക്ക് എനിക്കുണ്ട്. അതുകൊണ്ട് ആരും തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിനെ ബോധ്യപ്പെടുത്തണം. ഓരോ വ്യാപാരിയും ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഇതിനോട് സഹകരിച്ച് സ്റ്റെബിലിറ്റി സർട്ടിഫിക്കറ്റ് കൊണ്ടുവരികയും അതുപോലെ തന്നെ അല്ലാത്തത് അടിയന്തരമായി പൊളിച്ചു നീക്കാനുള്ള സംരംഭത്തിലേക്ക് നിങ്ങൾ സഹകരണം ഉണ്ടായേ പറ്റൂ.